ഉലുവ നാരങ്ങ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു കിലോ നാരങ്ങ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞ് ഇവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇതിനായി ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ മിസ്സായി പോയിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി നാരങ്ങയൊക്കെ പൊട്ടി ഒരു കറുത്ത നിറം വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇവിടെ നാരങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുകയാണ്. ഈ എണ്ണ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അമ്പത് ഗ്രാം കായമാണ് ഞാനിവിടെ എടുത്തത്. അതിൽ നിന്നും ഒരു നാലിലൊന്ന് കായാണ് ഇട്ട് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തതിന് ശേഷം ആ എണ്ണയൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് ഉലുവയും കൂടെ ഇട്ട് വറുത്തെടുക്കാം. നാരങ്ങയൊക്കെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഉലുവ വറുത്തെടുത്തിട്ടുണ്ട്. ഉലുവയും കായും കൂടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചെടുത്ത ഉലുവയും കായും ആ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പാത്രത്തിനൊരു ചൂടേ പാടുള്ളൂ. സിമ്മിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കാൽ കപ്പ് കാശ്മീരി മുളക് പൊടിയും അര കപ്പ് സാധാരണ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര കപ്പ് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇവിടെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് നല്ലെണ്ണ തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മുളക് പൊടിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ ഒന്ന് തുടച്ച നാരങ്ങയായിരിക്കണം. ഒരു ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു തുണിയോ വെച്ചിട്ട് തുടച്ചെടുത്ത നാരങ്ങയാണ്. ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പകുതിക്ക് വെച്ചല്ല, മുകൾ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് വിട്ടു പോകരുത്. ഇങ്ങനെ ഇതേപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. എടുക്കുന്ന കത്തിയായാലും പാത്രമൊക്കെ ആണെങ്കിലും ഒട്ടും വെള്ളമയം പാടില്ല. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പൊടികൾ നിറച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് അത് വിട്ടു പോകാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ നാരങ്ങയും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോ അളവിലാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ പൊടികളുടെ അളവ് അതുപോലെ കൂട്ടിയെടുക്കണം. ഇതാ ഇനി പൊടികൾ നിറച്ച് കൊടുക്കാം. ഇതേപോലെ സ്പൂണ് വെച്ച് നല്ലപോലെ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി പൊടികൾ നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ കുറച്ച് പൊടി നമുക്കതിൽ ബാക്കി വെച്ചേക്കണം. നമുക്ക് ലെയറാക്കി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ നമുക്ക് എല്ലാ നാരങ്ങ ഇതുപോലെ നിറച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ നാരങ്ങയും നിറച്ചെടുത്തതിന് ശേഷം ലെയറാക്കി കുപ്പിയിലേക്ക് മാറ്റാം. ഇങ്ങനെ ഇരിക്കണം. അടച്ച് അങ്ങനെ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ മതി. അതാ നമ്മൾ കട്ട് ചെയ്ത നാരങ്ങയുടെ പോർഷനിൽ നിന്നൊന്ന് അടച്ചു കൊടുക്കണം. അതാ ഞാനിപ്പോൾ എല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കുപ്പിയിലേക്ക് ലെയറാക്കി ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. കുപ്പി നല്ല കഴുകി വൃത്തിയാക്കി വെയിലിൽ ഉണക്കിയെടുത്ത കുപ്പിയായിരിക്കണം. ചില്ല് കുപ്പിയിലാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. വീണ്ടും നാരങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കതിൻ്റെ മുകളിൽ പൊടിയും തൂകി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ലെയറാക്കി നമുക്ക് എടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കോട്ടൺ തുണി വേണം. നല്ല കോട്ടൺ തുണി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാനാണ്, നല്ലെണ്ണയിൽ മുക്കിയിട്ട് കൊടുക്കാനാണ്. കഴുകി ഉണക്കിയൊരു തുണിയായിരിക്കണം. അത് തിളച്ച എണ്ണയിൽ മുക്കി വെച്ചിരിക്കുന്ന ഒരു തുണിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. നമ്മളിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ തുണി നല്ലെണ്ണയിൽ, തിളച്ച നല്ലെണ്ണയിൽ മുക്കി വെച്ചിരുന്ന തുണിയാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ, തിളപ്പിച്ചാറിയ നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് അടച്ചു കൊടുക്കാം. ഇപ്പം നല്ലെണ്ണ കുറച്ചേ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ നാരങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി എണ്ണ മുകളിൽ തെളിഞ്ഞ് വന്നോളും. ഇതാ ഇതേപോലെ ഇരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലും വീണ്ടും കാണാം.